Hi, hello everyone, welcome to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അതിനുള്ളൊരു ഗ്യാപ്പ്, ഒരു സമയം കിട്ടാറുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇത്രയൊരു ഡിലേ വന്നത്. അപ്പോൾ ഞാൻ ഓൺലൈൻ MBAയുടെ കുറേയധികം വീഡിയോസ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ്, ഇപ്പോൾ എങ്ങനെയാണ്, ഏത് സെമ്മാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് എക്സാമും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, അതുപോലെ കുറേ ഡൗട്ട്സ് ഒക്കെ ചോദിച്ചിട്ട് ഒരുപാട് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെല്ലാം ഒരു മറുപടിയായിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ടാണ്, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ അമൃതയിൽ ഓൺലൈനായിട്ട് MBA ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ റിലേറ്റ് ചെയ്ത് ഞാൻ കുറച്ചധികം വീഡിയോസ് മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് കോഴ്സിൽ ജോയിൻ ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ഒരു സന്തോഷം അറിയിക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞ കേട്ടിട്ട് അത് ട്രസ്റ്റ് ചെയ്ത് ഇങ്ങനെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി ജോയിൻ ചെയ്തവരല്ലേ. സോ അതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. പിന്നെ കുറേ പേര് ഇനി ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. Because ഇതൊരു ഓൺലൈൻ കോഴ്സ് ആയതുകൊണ്ട് ഓഫ് കോഴ്സ് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പം ഞാൻ ചെയ്യുന്ന ഓൺലൈൻ MBAനെ പറ്റിയിട്ട് ഞാൻ എൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ എക്സാമിനെ പറ്റിയിട്ടെല്ലാം മുന്നേ വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കാരണം ഈ ഓൺലൈൻ MBAയുടെ വീഡിയോ കണ്ടിട്ട് മാത്രം ഈ ചാനൽ ഫോളോ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ കോഴ്സിൻ്റെ അപ്ഡേറ്റ് പറയുകയാണെങ്കിൽ കറൻ്റ്ലി തേർഡ് സെം ആണ്. നെക്സ്റ്റ് മന്ത്, അതായത് മാർച്ച് എൻഡിൽ തേർഡ് സെമ്മിൻ്റെ എക്സാം വരുന്നുണ്ട്, യൂണിവേഴ്സിറ്റി എക്സാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ റെഗുലർ MBA പോലെ തന്നെ online MBA ആയാലും നമുക്ക് 4 സെമസ്റ്റർ ആണുള്ളത്. ഇനിയിപ്പം ഒരു സെമസ്റ്ററും കൂടെയാണ് എനിക്ക് ബാക്കിയായിട്ട് ഉള്ളത്. പിന്നെ പ്ലേസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തോന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്ലേസ്മെൻറ്റ് ഫോമൊക്കെ നമ്മളെല്ലാവരും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പ്ലേസ്മെൻറ്റ് ഫോം ഫില്ല് ചെയ്തു. ഇനി അവർ ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം കിട്ടുകയാണെങ്കിൽ കിട്ടുമ്പോൾ ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം നിങ്ങളോട്. അപ്പോൾ അതാണ് പ്ലേസ്മെൻറ്റിനെ പറ്റിയിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് online MBA എന്ന് പറഞ്ഞാൽ റെഗുലർ MBAയുടെ തന്നെ സെയിം വാല്യൂ, സെയിം ഇപ്പം MBA എന്നല്ല ഏത് കോഴ്സായാലും ഓൺലൈൻ ഡിസ്റ്റൻറ്റ് വേറെയാണ്, ഓൺലൈൻ ആയാലും റെഗുലർ ആയാലും വാല്യൂ സെയിം ആണ് ആവണം എന്നുള്ള ഒരു ഗവൺമെൻറ് റൂള് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാനിത് ജോയിൻ ചെയ്തത്. ഓക്കെ, അപ്പം സെയിം വാല്യൂ ആണ്. പലരും ചോദിക്കുന്നുണ്ട് ഓൺലൈനായിട്ട് കോഴ്സ് ചെയ്താൽ വാല്യൂ ഉണ്ടാവുമോ എന്നുള്ളത്. ഓൺലൈനായിട്ടായാലും അത് നല്ല വാല്യൂ ഉള്ളത് തന്നെയാണ് കേട്ടോ. പിന്നെ അമൃതയിൽ ഞാൻ പഠിക്കുന്നതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യങ്ങളായിരിക്കും കുറച്ച് കൂടുതൽ അറിയണ്ടാവുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്ലേസ്മെൻറ്റ് ഓൾസോ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. പിന്നെ നമുക്കിപ്പം ജോലിയുടെ കൂടെ ആയാലും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇപ്പം ഞാനും വർക്കിംഗ് ആണ്. അപ്പോൾ നമുക്ക് ജോലിയുടെ കൂടെയും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്കൊരു PGയും കിട്ടും, അതോടൊപ്പം തന്നെ നമുക്ക് ജോലിക്കും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ക്ലാസ്സസ് എല്ലാം, അമൃതയിലെ ക്ലാസ്സസ് എല്ലാം നമുക്ക് റെക്കോർഡഡ് ക്ലാസ്സസും ലൈവ് ക്ലാസ്സസും എല്ലാം ഉണ്ട്. കാണാനുള്ളൊരു ടൈം കിട്ടുന്നില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇനി അതെല്ലാം ടൈം കണ്ടെത്തി പഠിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുള്ളവർക്ക് തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. പിന്നെ പലരും മറ്റ് യൂണിവേഴ്സിറ്റിയുടെ കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. എനിക്ക് മറ്റ് യൂണിവേഴ്സിറ്റിനെ പറ്റിയിട്ട് അധികം അറിയില്ല. ഞാൻ ജോയിൻ ചെയ്യാൻ നേരത്ത് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് ബെസ്റ്റ് എന്ന് തോന്നിയത് ഞാൻ ചൂസ് ചെയ്തതാണ് അമൃത. ആൻഡ് ഇപ്പോഴും ഞാൻ അതിൽ ഞാൻ ഹാപ്പിയാണ്, സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എക്സാം എങ്ങനെയാണ്, എക്സാമിനെ പറ്റിയിട്ട് പലർക്കും നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ. എക്സാം എങ്ങനെയാണെന്നുള്ളത്, എക്സാമിന് വേണ്ടിയിട്ട് കോളേജിൽ പോകണമെന്നൊക്കെ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്. എക്സാമിന് വേണ്ടിയിട്ട് നിങ്ങൾ കോളേജിൽ പോവേണ്ട, എക്സാമൊക്കെ കംപ്ലീറ്റ്ലി ഓൺലൈൻ തന്നെയാണ്. നമുക്ക് ലാപ്ടോപ്പും വൈഫൈയും വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പിന്നെ ഒരു ക്ലോസ്ഡ്, നമ്മൾ വീട്ടിലാവണമെന്ന് എവിടെയായാലും നമുക്കൊരു ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് ആയിരിക്കണം, അത് മാത്രമേ ഉള്ളൂ. സൗണ്ടൊന്നും പാടില്ല. പിന്നെ നമുക്ക് റിക്വയർമെൻറ്റ്സ് പറയുന്നുണ്ട്, ആ ഒരു റിക്വയർമെൻറ്റ്സ് നോക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ മാക്കിൽ നിന്നൊന്നും നമുക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അങ്ങനത്തെ കുറച്ച് ബേസിക് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ എക്സാമിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കോളേജിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് തന്നെ നമുക്ക് എക്സാം എല്ലാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എക്സാം എല്ലാം MCQ ആണ്. അതും കുറേ പേർക്ക് ഡൗട്ട്സ് ഉണ്ട്, ഡിസ്ക്രിപ്റ്റീവ് ആണോ, അപ്പോൾ എങ്ങനെയാവും, എങ്ങനെയാണ് ആരും ഓൺലൈനിൽ ഡിസ്ക്രിപ്റ്റീവ് എക്സാം അങ്ങനെ അറ്റൻഡ് ചെയ്തവർ കുറവായിരിക്കും. അപ്പോൾ ഡിസ്ക്രിപ്റ്റീവ് ആണോ എങ്ങനെയാണോ, നമുക്ക് MCQ ആണ് എക്സാം എന്ന് വെച്ചിട്ട് ഭയങ്കര സിമ്പിളായിട്ടൊന്നും അല്ല കേട്ടോ ചോദിക്കുക, ഭയങ്കര ഹാർഡും അല്ല. നമുക്ക് എല്ലാ ലെവലിലുള്ളൊരു നല്ല ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും, മീഡിയം ലെവലിലുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻ ഉണ്ടാവും. സോ മിക്സ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. അപ്പം സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നു, അത് ഞാൻ അപ്ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നു, അതിൽ ഓൾസോ എനിക്ക് സ്കോളർഷിപ്പിന് എലിജിബിൾ ആണ്. ഞാൻ ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കോളർഷിപ്പ് ഉണ്ടെന്നുള്ളത്. സെക്കൻഡ് സെമ്മിൻ്റെ റിസൾട്ട് വന്നപ്പോഴും സ്കോളർഷിപ്പിന് എലിജിബിൾ ആണ്, സ്കോളർഷിപ്പ് എമൗണ്ട് ഓൾസോ ക്രെഡിറ്റ് ആയിട്ടുണ്ട്. പിന്നെ എന്താണ് അപ്ഡേറ്റ് പറയാനുള്ളത്, അത്രയാണ് പറയാനുള്ളത്. നെക്സ്റ്റ് മന്ത് എൻഡോട് കൂടി തേർഡ് സെമ്മിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇനി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുറേ പേര് ചോദിക്കുന്നുണ്ട്. പലരും ഇങ്ങനെ സൈറ്റിലൊക്കെ നോക്കുമ്പോൾ അതിൽ കൂടെ പലർക്കും ഡൗട്ടാണ്, ഇത് ജെനുവിൻ ആണോ എങ്ങനെയാണോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു കൺസേൺ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എൻ്റെ Insta ID ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കമൻറ്റിൽ പിൻ ചെയ്തും വെച്ചേക്കാം. സോ ഇൻസ്റ്റയിലൊന്ന് DM ചെയ്താൽ മതി. ഒരുപാട് പേര് അങ്ങനെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Insta ID താഴെ കൊടുക്കുന്നുണ്ടാവും, DM ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇനി ഒരുപാട് ഡൗട്ട്സ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാവും എന്നറിയാം. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഡൗട്ട് അതൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഡൗട്ട്സ് എല്ലാം കൂടെ വെച്ചിട്ട് ഞാൻ എന്തായാലും പുതിയൊരു വീഡിയോ ചെയ്യാം. ഞാൻ ഓരോ കമൻറ്റും എടുത്ത് വായിച്ച് വായിച്ച് അങ്ങനെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇതെല്ലാം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.